പിതാവിൻ്റെ മുദ്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ കാരുണ്യവനും സ്നേഹ സമ്പന്നനുമായ കർത്താവേം കൂടുതൽ ഉണർവോടും സ്നേഹത്തോടും കൂടെ അങ്ങയെ സ്നേഹിക്കുവാൻ അങ്ങനെ ഉണർത്തിയല്ലോ നല്ലവനും ആധുര്യവനുമായ അങ്ങയുടെ സന്നിധിയിൽ ഞാൻ വിശ്വാസത്തോടും വിശുദ്ധിയോടും പ്രത്യാശയോടും കൂടെ ആയിരിക്കുവാൻ അങ്ങ് കാണി കാണിക്കുന്ന കരുണയോർത്ത് നന്ദി പറയുന്നു പാപങ്ങൾ എന്നെ ഓരോന്നായി പിന്തുടരുമ്പോൾ പാപിയായി ഞാൻ അങ്ങിൽ നിന്നും അകലാതിരിക്കുവാൻ അങ്ങയുടെ വിശുദ്ധരൊരു സഹായം എനിക്ക് നൽകണമേ എൻ്റെ കർത്താവും ദൈവമായ അങ്ങിയെ ഞാൻ സ്നേഹിക്കുന്നു എൻ്റെ ബലഹീനതകളാൽ ഞാൻ അങ്ങിൽ നിന്നും അകന്നു പോകാതിരിക്കട്ടെ എളിമയോടെ അനുതാപത്തോടെ അങ്ങയുടെ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിച്ച് എൻ്റെ ജീവിതം ധന്യമാക്കുവാൻ എന്നെ സഹായിക്കണമേ എൻ്റെ തിരിച്ചുവരവ് കാത്തിരിക്കുന്ന അങ്ങയുടെ സ്നേഹത്തിലേക്ക് ഞാൻ മടങ്ങി വരുവാൻ ആഗ്രഹിക്കുന്നു അവിടുത്തെ തിരുഹൃദയത്തിലെ മുറിവിൽ നിന്നും എന്നെ ചേർക്കണമേ നാഥ എന്നെയും അങ്ങയുടെ സ്വന്തമാക്കി മാറ്റണമേ ആമേൻ സ്വർഗസ്ഥനായതാവേം അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേം അന്നെന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മരമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയും തമ്പുരാൻ്റെ മീം പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിഷ്കന മീ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ വിശുദ്ധ ലോകായുദ്ധ വിശേഷം പതിനെട്ടാം അധ്യായം ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ തങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണയിൽ തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് അവൻ ഈ ഉപമ പറഞ്ഞു രണ്ടു പേർ പ്രാർത്ഥിക്കാൻ ദേവാലയത്തിലേക്ക് പോയി ഒരാൾ ഫരിസേനും മറ്റേയാൾ ചുങ്കക്കാരനും ഫരിസേയൻ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു ദൈവമേ ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്തെന്നാൽ ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നു ഞാൻ സമ്പാദിക്കുന്ന സകലത്തിൻ്റെയും ദശാംശം കൊടുക്കുന്നു ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട് ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചു ഞാൻ നിങ്ങളോട് പറയുന്നു ഇവൻ ആ ഫരിസേനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും നമ്മുടെ കർത്താവായ ഈശ്വം ശിഹായ്ക്കും സ്തുതി